പരിശുദ്ധ ഖുർആനിൽ മുപ്പത്തിമൂന്നാമത്തെ സൂറത്താണ് സൂറത്തുൽ അഹ്സാബ് എന്ന സൂറത്ത്. സൂറത്തു അഹ്സാബിലെ മുപ്പത്തിമൂന്നാമത്തെ വചനമാണ്, മുപ്പത്തിമൂന്നാമത്തെ സൂറത്തിലെ മുപ്പത്തിമൂന്നാമത്തെ ആയത്താണ് വഖർന ഫീ ബുയൂതികുന്ന വലാ തബറജ്ന തബറുജൽ ജാഹിലിയ്യത്തിൽ ഊലാ. വളരെ പ്രസക്തമായ ഒരു വചനം. അതിന്റെ മുമ്പ് പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അഹ്സാബിലെ തന്നെ മുപ്പത്തിരണ്ടാമത്തെ ഒരായത്താണ് യാ നിസാ അൻ-നബി ലസ്തുന്ന കഅഹദിൻ മിനൻ നിസാ. ലോകത്തിന്റെ നായകനായ മുഹമ്മദുൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യമാരെ വിളിച്ചുകൊണ്ട് അല്ലാഹു പറയുന്നു, യാ നിസാ അൻ-നബി, പ്രവാചകരുടെ ഭാര്യമാരെ, ലസ്തുന്ന കഅഹദിൻ മിനൻ നിസാ, നിങ്ങൾ സാദാ സ്ത്രീകളെ പോലെയല്ല. ലസ്തുന്ന കഅഹദിൻ മിനൻ നിസാ ഇനി തഖൈതുന്ന ഫലാ തഖ്ളഅന ബിൽ ഖൗൽ. നിങ്ങൾ അല്ലാഹുവിൽ സൂക്ഷിക്കുകയും ധർമ്മനിഷ്ഠയുള്ള സ്ത്രീകളായി മാറുകയും ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഫലാ തഖ്ളഅന ബിൽ ഖൗൽ, നിങ്ങളുടെ സംസാരങ്ങളെ നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളുടെ സംസാരങ്ങളെ, നിങ്ങൾ അധരങ്ങളിൽ നിന്ന് വരുന്ന വാക്കുകളെ സ്വരമാധുര്യമുള്ളതാക്കി മാറ്റാൻ പാടില്ല. അനുനയ സംസാരങ്ങളാക്കാൻ പാടില്ല. സ്നേഹപ്രകടന സംസാരങ്ങളാക്കാൻ പാടില്ല. നിങ്ങളെ സംസാരങ്ങളെ വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ സംസാരിക്കണമെന്ന് ലോകത്തുള്ള മുഴുവൻ സ്ത്രീകളോടും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നതായിട്ട് അതിന്റെ തഫ്സീറുകളിൽ കാണാൻ കഴിയും. കാരണം എന്താ? ഫയത്മഉ അല്ലദീ ഫീ ഖൽബിഹി മറദുൻ. ഒരു പെണ്ണിന്റെ, ഒരു സ്ത്രീയുടെ സംസാരത്തിനെ സൗന്ദര്യപൂർണവും സ്നേഹപ്രകടനവും അനുനയ സംസാരങ്ങളുമായി മാറ്റിയാൽ ഫയത്മഉ അല്ലദീ ഫീ ഖൽബിഹി മറദ്, രോഗമുള്ള കൽബുകൾ, അതായത് ആണുങ്ങളുടെ കൽബുകളിൽ ഒരുതരം ഇഷ്ടം, മോഹം, അനുകമ്പ നിങ്ങളോട് വരും. ഇവിടെ ഫലാ തഖ്ലൗന ബിൽ ഖൗലി എന്ന് പറഞ്ഞാൽ സ്നേഹത്തോടെയാവാം, ദയയോടെയാവാം. ഒരാണിന് തന്നോട് മോഹം തോന്നുന്ന രൂപത്തിലുള്ള ഒരു സംസാരവും പെണ്ണെ നീ സംസാരിക്കരുത് എന്നാണ് അന്യ ആണുങ്ങളോട്. വഖുൽന ഖൗലൻ മഅറൂഫ, അത്യാവശ്യ ഘട്ടങ്ങൾ നിനക്ക് വന്നാൽ അത്യാവശ്യ ഘട്ടങ്ങൾ വന്നാൽ ഗൗരവത്തോടുകൂടെ ആ വാക്കുകളെ നീ സംസാരിക്കാവൂ എന്ന് ഖുർആൻ പഠിപ്പിക്കുന്ന പശ്ചാത്തലമാണ് കാണുന്നത്. സ്ത്രീ എന്നത് ബഹുമാനിക്കപ്പെടേണ്ടവളാണ്. സ്ത്രീ എന്നത് വലിയ ഇസ്ലാം ദീനിൽ ഏറ്റവും കൂടുതൽ സ്ഥാനം കൊടുത്ത ഒരു മതമാണ് ഇസ്ലാം. പക്ഷെ നമ്മൾ മനസ്സിലാക്കണം, രണ്ടായത്തുകളെ അനർത്ഥമാക്കി നമുക്ക് സംസാരിക്കുമ്പോ ഈ കാലം എത്രയും നമ്മൾ പഠിക്കേണ്ടതുണ്ട്. പിന്നെ പറയുന്നു, വഖർന ഫീ ബുയൂതികുന്ന വലാ തബറജ്ന തബറുജൽ ജാഹിലിയ്യത്തിൽ ഊലാ. വഖർന ഫീ ബുയൂതികുന്ന, സ്ത്രീകളെ നിങ്ങൾ വഖർന ഫീ ബുയൂതികുന്ന, നിങ്ങളുടെ വീടുകളിൽ നിങ്ങൾ താമസിക്കുക. നിങ്ങളെ വീടുകളാവണം നിങ്ങളുടെ എല്ലാത്തിനുമുള്ളത്. അതിന്റെ അർത്ഥം തീരെ പുറത്തിറങ്ങരുത് എന്നല്ല. പിന്നെയോ പരിശുദ്ധ ഖുർആൻ പറയുന്നു, വലാ തബറജ്ന തബറുജൽ ജാഹിലിയ്യത്തിൽ ഊലാ, നിങ്ങളുടെ കാലങ്ങൾക്ക് മുമ്പ്, നിങ്ങൾക്ക് മുമ്പ് ജാഹിലിയ കാലഘട്ടത്തിൽ പെണ്ണുങ്ങളുടെ സൗന്ദര്യത്തിനെ ആളുകൾക്ക് മുമ്പിൽ പ്രദർശിപ്പിച്ചത് നടന്നതുപോലെ നിങ്ങൾ നടക്കരുത്. വഖർന ഫീ ബുയൂതികുന്ന, നിങ്ങൾക്ക് ഏറ്റവും സൗന്ദര്യപൂർണവും ഏറ്റവും സംരക്ഷണവും നിങ്ങളുടെ വീടുകളാണെന്ന് പഠിപ്പിച്ചു പരിശുദ്ധ ഖുർആൻ. അതങ്ങനെ തന്നെയാണ്. നമ്മളിത് ഇസ്ലാമിന്റെ വക്താക്കൾ ഈ വിഷയത്തെക്കുറിച്ച് പറയുമ്പോ, മതപണ്ഡിതന്മാർ ഈ വിഷയത്തെക്കുറിച്ച് പറയുമ്പോ, സയ്യിദന്മാർ ഈ വിഷയത്തെക്കുറിച്ച് പറയുമ്പോ, അല്ലെങ്കിൽ വൈജ്ഞാനിക രംഗത്ത് കഴിവുള്ള പ്രതിഭകൾ ഈ വിഷയത്തെക്കുറിച്ച് മാനദണ്ഡം ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ വലാ തഖറബു സിന എന്ന് പറയാൻ പോലും കാരണം സാഹചര്യങ്ങളെ ഇല്ലാതെയാക്കാൻ വേണ്ടി ശ്രമിക്കലാണ്. അത് എല്ലാ വിഷയങ്ങളിലും അങ്ങനെയല്ലേ? നമ്മൾ ഈ അടുത്ത് രണ്ട് മൂന്നാഴ്ചകളിൽ കേട്ട വാർത്തകളാണ് സിനിമാ നടൻ ദിലീപ് എന്ന പ്രിയ ഒരു ഒരു വ്യക്തിയെ കുറിച്ച്. നമ്മൾ ആ വ്യക്തിയെ ആക്ഷേപിക്കുന്നില്ല, അതിന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന കക്ഷികളെ നമ്മൾ ആക്ഷേപിക്കുന്നില്ല, അനുകൂലിക്കുന്നുമില്ല. കാരണം നമ്മുടെ അത് വിഷയമേ അല്ല. പക്ഷെ അവിടെ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയുണ്ട്. ആ സിനിമാ നടന്മാരെ കുറിച്ചുള്ള ഒരു കേസ് ഇന്നും കോടതിയിലുണ്ട്. ഹേമ കമ്മീഷൻ കൊടുത്ത റിപ്പോർട്ട്. ആ റിപ്പോർട്ട് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ശരിക്ക് കിട്ടും. ആ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ആ ഹേമ റിപ്പോർട്ട് എന്ന് പറയുന്നത് റിപ്പോർട്ട് കൊടുത്തവർ തന്നെ മൂന്ന് സ്ത്രീകളാണ്. അവർ പറയുന്ന റിപ്പോർട്ടിൽ നമ്മൾ മനസ്സിലാക്കണം, പരിശുദ്ധ ഖുർആൻ വരാൻ പോകുന്ന കാലത്തെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ നിസ്സാരവൽക്കരിക്കപ്പെടേണ്ട കാര്യമല്ല.
ഒരു മുസ്ലിമായി ജനിച്ചു എന്നതും ജീവിക്കുന്നു എന്നതും അള്ളാഹു നൽകിയ വലിയ തൗഫീഖാണെന്നത് മനസ്സിലാക്കുന്നുണ്ട്. ആ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ ആദ്യത്തിൽ പറയുന്ന വരികൾ, ആ വരികൾ വായിക്കാൻ സമയമില്ല. എന്താ പറയുന്നത്? ആകാശത്ത് കാണുന്ന നക്ഷത്രങ്ങൾ, ആ നക്ഷത്രങ്ങളെ കുറിച്ച് നമ്മൾ പറയുന്നത് അത് മിന്നുന്ന നക്ഷത്രങ്ങളാണ്, സൗന്ദര്യപൂർണമായ നക്ഷത്രങ്ങളാണ്. അവർ പറയുന്നു ചന്ദ്രനുണ്ട് ആകാശത്ത്, ആകാശത്തുള്ള ചന്ദ്രത്തിന്റെ ചന്ദ്രന്റെ സൗന്ദര്യം എന്തൊരു ഭംഗിയാണ്, നമ്മൾ അങ്ങനെയാണ് കാണുന്നത്. പക്ഷേ അവർ അതിന്റെ ആദ്യ വരികളിൽ എഴുതുകയാണ്, ഈ നക്ഷത്ര നക്ഷത്രത്തെ കുറിച്ച് പോയി പഠിച്ചവർ, ചന്ദ്രനെ കുറിച്ച് പോയി അടുത്ത് കണ്ട് പഠിച്ചവർ, അവർ പറയുന്നു ചന്ദ്രൻ നമ്മൾ ഈ ഈ പുറത്തു നിന്ന് കാണുന്ന, ദൂരെ നിന്ന് കാണുന്ന സൗന്ദര്യമൊന്നും ചന്ദ്രനില്ല. നക്ഷത്രത്തിന്റെ നക്ഷത്രം മിന്നുന്നില്ല, തിളങ്ങുന്നില്ല. ദൂരെ നിന്ന് കാണുന്ന മിന്നിത്തിളങ്ങൽ നക്ഷത്രത്തിനില്ല. പഞ്ചസാര പോലെയുള്ള ഉപ്പ് കാണുമ്പോ ഉപ്പെടുത്ത് തന്നാൽ അത് പഞ്ചസാരയുടെ മധുരം നിങ്ങൾക്ക് ലഭിക്കൂല. അതിന്റെ ആദ്യ വരികളാണ്. എന്നിട്ട് പറയുന്നു, ഞാൻ പറഞ്ഞു വരുന്നത്, അവർ റിപ്പോർട്ട് ചെയ്യാൻ, ഞാൻ പറഞ്ഞു വരുന്നത് സിനിമാ വ്യവസായങ്ങളെ കുറിച്ച്. സിനിമാ വ്യവസായങ്ങളിൽ കാണുന്നത് എന്താണ്? കാണുന്ന നല്ല സിനിമാ നടികളെ, നല്ല അഭിനേതാക്കളെ, നല്ല സിനിമാ നായകന്മാരെ കാണുമ്പോ നല്ല ഷോവർക്കാണ്, കാണാൻ രസമുണ്ട്. ഇത് കണ്ടുകൊണ്ടിരിക്കാൻ എല്ലാവർക്കും ആവേശമാണ്. പക്ഷേ സിനിമാ വ്യവസായങ്ങൾക്കുള്ളിൽ നടക്കുന്ന ചില വിഷയങ്ങളെ പുറത്ത് നമ്മൾ അറിയുമ്പോ ഒരുപാട് സ്ത്രീകൾ വിഷമത്തിലാണ്, ദുഃഖത്തിലാണ്, ഒരുപാട് പുരുഷന്മാരും വിഷമത്തിലും ദുഃഖത്തിലുമാണ് എന്ന് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ കൊടുത്ത രണ്ട് മെമ്പർമാര് പെണ്ണുങ്ങളാണ്, രണ്ട് മെമ്പർ പെണ്ണുങ്ങളാണ്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കൊടുത്തവർ പെണ്ണുങ്ങളാണ്. ജസ്റ്റിസ് ഹേമ എന്ന് പറയുന്ന സ്ത്രീ, അവരാ പറയുന്നത് സിനിമാ വ്യവസായത്തിന്റെ മുമ്പിൽ നടക്കുന്നത് ദുരന്ത ലോകമാണ്. എന്തേ നമ്മൾ പറഞ്ഞു നോക്കിയത് കൊണ്ടല്ലേ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് വഖർന ഫീ ബുയൂതികുന്ന, ഒരു സ്ത്രീയെ നിങ്ങൾ അടച്ചിടണം എന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം. ഒരു സ്ത്രീ കരിജാലു ഖവ്വാമൂന അലൻ നിസാഇ ബിമാ ഫദ്ദലല്ലാഹു ബഅദഹും അലാ ബഅദ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൻ നിസായിൽ പറയുന്നൊരു വാക്കാണ്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം, അർരിജാൽ, ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം, അർരിജാലു ഖവ്വാമൂന അലൻ നിസാ, അത് സ്ത്രീകളുടെ മേൽ, സ്ത്രീകളുടെ മേൽ ഖവ്വാമീങ്ങളാണ് എന്ന് പറഞ്ഞാൽ എന്താണ്? അർരിജാലു ഖവ്വാമൂന, ഒരു പുരുഷൻ ഒരു സ്ത്രീയുടെ പ്രൊട്ടക്ഷനാണ്. അങ്ങനെ പ്രൊട്ടക്ട് ചെയ്യണമെന്നാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നടക്കുന്ന ഏത് രീതിയിലാണെങ്കിലും നമ്മൾ ഇന്ന് നട റോഡുകളിൽ, അത് ഇലക്ഷന്റെ ബാക്കി പത്രമാണെങ്കിൽ പോലും, അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലുള്ള ഏത് തരത്തിലാണെങ്കിലും അങ്ങാടികളിൽ റോഡുകളിൽ നമ്മൾ കണ്ടുവരുന്നത് പർദ്ദയിട്ട മുസ്ലിം സ്ത്രീകൾ. നമ്മൾ ഈ പറയുന്നത് ആരോടാണ്? നമ്മൾ ഇത് പറയുന്നത് എല്ലാരോടുമല്ല. മുസ്ലിം മതത്തിൽ വിശ്വസിക്കുന്നവർ, മതത്തിൽ അനുശാസിക്കുന്നവർ, മതത്തിന്റെ പുറകിൽ നിൽക്കുന്ന ആളുകളോട് മാത്രമാണ്. അവർക്ക് ഇസ്ലാമിന്റെ മൂല്യങ്ങളെ തകരും വിധമൊന്നുമില്ല. ഇസ്ലാമിന്റെ മൂല്യങ്ങളെ തകരുന്ന രൂപത്തിലൊരു പ്രവർത്തനവും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവരുത്. അപ്പോൾ നമ്മൾ പലപ്പോഴും പറഞ്ഞപ്പോ പലരും പറഞ്ഞത് അത് പള്ളികളിലെ ഉറൂസുകളിൽ കാണുന്നു എന്നതാണ്. പള്ളികളിലെ ഉറൂസുകളിൽ അങ്ങനെയുണ്ടെങ്കിൽ അതിനെതിരെയും ശബ്ദിക്കാൻ നമ്മൾ തയ്യാറാവണം. അങ്ങനെ പള്ളികളിലെയും മഖാമുകളിലെയും ഉറൂസുകളിൽ ഇടകലരുന്ന സ്വഭാവവും പെണ്ണുമാണും വ്യത്യാസമില്ലാത്ത ജീവിതവും ഉണ്ടെങ്കിൽ അവിടെയും നമ്മൾ എതിർക്കണം, അതും ശരിയല്ല എന്ന് ആവർത്തിച്ച് പറയാൻ നമ്മൾ തയ്യാറാവണം. അങ്ങനെ നമ്മൾ ചില ഇരട്ടത്താപ്പുകളില്ല, നമുക്കങ്ങനെ ഇരട്ടത്താപ്പ് പരിപാടിയില്ല. ചിലവിടെ നടക്കുമ്പോ അത് ഇസ്ലാമികവും മറ്റവിടെ നടക്കുമ്പോ അനിസ്ലാമികവും എന്ന് പറയുന്ന ഇരട്ടത്താപ്പ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ട. നമുക്കൊക്കെ ഈ ലോകത്ത് നിന്ന് പിരിഞ്ഞുപോയി അള്ളാഹുവിന്റെ പരലോകത്ത് ജയിക്കണമെന്നുള്ള ആഗ്രഹത്തോടെ ജീവിക്കുന്നവരാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതുകൊണ്ട് നമ്മളെ ഉമ്മമാരെ നിങ്ങൾ ആലോചിച്ച് നോക്കണേ, നമ്മുടെ ഇസ്ലാം ഒരു ഉമ്മയെ, ഒരു സഹോദരിയെ ഇസ്ലാം എത്രത്തോളം മുന്നിൽ വെച്ചിട്ടുണ്ട്, എത്രത്തോളം പുരോഗതിയിലേക്കാണ് ഒരു സ്ത്രീയെ വെച്ചിട്ടുള്ളത്. താത്തീക്കല്ല, മറിച്ച് ഉയർത്തിയിരിക്കുകയാണ്. ചിലവർ പറയും ഈ കാലത്തെ കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്. ഈ സംസാരിക്കുന്ന എന്നെ കുറിച്ച് പോലും ചില പറയും ഈ കാലത്തെ ജനാധിപത്യ വ്യവസ്ഥയെ കുറിച്ച് മനസ്സിലാവാത്തത് കൊണ്ടാണ്. ജനാധിപത്യ വ്യവസ്ഥയെ കുറിച്ച് കൃത്യമായിട്ടറിയാം. ഇന്നത്തെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ ജനാധിപത്യ അവസ്ഥയിൽ അമ്പത് ശതമാനത്തോളം നിയമനിർമ്മാണങ്ങൾ ഉണ്ടാകുന്നത് പെണ്ണുങ്ങൾക്കും സ്ത്രീകൾക്കും പൊതുരംഗത്തേക്ക് വരണമെന്ന നിയമനിർമ്മാണങ്ങളാണ്. നമുക്കറിയാം, അതിനെ സ്വീകരിക്കേണ്ടതല്ല. ചില സാഹചര്യങ്ങൾ ചില സാഹചര്യങ്ങൾ ചില സാഹചര്യങ്ങളിൽ അത് വേണ്ടി വരും. നമ്മൾ ആ ഭാഗത്തേക്ക് പോകുന്നില്ല. പക്ഷേ ആ സാഹചര്യങ്ങളെയൊക്കെ നമ്മൾ ഏറ്റെടുക്കുമ്പോ ആ സാഹചര്യങ്ങളിൽ അപ്പുറത്തേക്ക് ആ സാഹചര്യങ്ങളിൽ അപ്പുറത്തേക്ക് തന്റെ ഭർത്താവിനെ കാണേണ്ട ഇസ്ലാം പെണ്ണിന്റെ സൗന്ദര്യത്തിനെ ആളുകൾക്കിടയിലേക്കും നടുറോട്ടിലേക്കും പ്രദർശിപ്പിക്കാൻ തയ്യാറാകുന്ന ഏത് സ്വഭാവമാണെങ്കിലും അത് അനിസ്ലാമികമാണ്, അത് തെറ്റാണ്, അതൊരിക്കലും പാടില്ല. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അതിന്റെ വിപത്തുകൾ എത്രയാണ് നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്നിട്ട് ഉമ്മു ഹുമൈദ് സഈദ് എന്ന് പറയുന്ന സഹാബി വനിത വന്നിട്ട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, എന്റെ ഹബീബേ, എനിക്ക് നിങ്ങളെ കൂടെ മസ്ജിദിൽ മസ്ജിദിൻ നബവിയിൽ നിസ്കരിക്കണം. നിങ്ങൾ ഇമാം നിൽക്കുമ്പോ എനിക്ക് അതിന്റെ പുറകിൽ നിന്ന് നിസ്കരിക്കണം, അതിന് നിങ്ങൾ എനിക്ക് സൗകര്യം ചെയ്തു തരണമെന്ന് പറഞ്ഞപ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞ വാക്കെന്താ? ഇനി ലോകത്ത് ഇത്രമേൽ നല്ലൊരു ഇമാമിനെ കിട്ടാൻ വേറെ ആരാണുള്ളത്?
ഇത്രയേറെ ഒരു ജമാഅത്തിന് ഇമാമായി നിൽക്കാൻ വേറെ ആരാ, എത്ര സൗഭാഗ്യം വേറെ ആരിൽ കൂടെ നിന്നാ കിട്ടുക? പരിശുദ്ധ റസൂലിനോട് ഉമ്മു ഹുമൈദ് സഈദ് എന്ന് പറയുന്ന സഹാബി വനിത ചോദിച്ചപ്പോ റളിയല്ലാഹു അൻഹ പറഞ്ഞു, എനിക്ക് നിന്റെ ആഗ്രഹം മനസ്സിലാവുന്നുണ്ട്, ഞാൻ നിന്റെ ആഗ്രഹത്തിൽ നിരുത്സാഹപ്പെടുത്തുന്നില്ല, പക്ഷേ എന്റെ കൂടെ നിനക്ക് മാമൂമായി നിൽക്കാൻ ആഗ്രഹമുണ്ട് എന്നതിനെ ഞാൻ ഉൾക്കൊള്ളുന്നതോടുകൂടെ നിനക്ക് ഖൈർ അത് നീ നിന്റെ വീട്ടിൽ നിൽക്കലാണ്, നീ നിന്റെ വീട്ടിൽ നിന്ന് നിസ്കരിക്കലാണ് നിനക്ക് ഖൈർ, നിന്റെ വീട്ടിൽ നിന്ന് നിസ്കരിക്കലാണ് നിനക്ക് ഖൈർ എന്ന പ്രവാചകർ പറഞ്ഞു. നിന്റെ വീട്ടിൽ നിന്ന് നിസ്കരിക്കുമ്പോൾ തന്നെ ആ നിസ്കാരം നീ മറ്റുള്ള നിന്റെ വീട്ടിലെ കുടുംബങ്ങൾക്കിടയിൽ നിന്ന് നിസ്കരിക്കുന്നതിനേക്കാൾ നിനക്ക് ഖൈർ അത് നിന്റെ വീട്ടിലെ ഒരു സ്വകാര്യ റൂമിൽ നിസ്കരിക്ക്. നിന്റെ സ്വകാര്യ റൂമിൽ വെച്ച് നിസ്കരിക്കുന്നതിനേക്കാൾ നിനക്ക് ഖൈർ ആ റൂമിലും ആരെങ്കിലും കാണുമെന്ന് നിനക്ക് തോന്നിയാൽ ആരും കാണാത്ത രൂപത്തിലുള്ള ഒരു സിറ്റുവേഷൻ നീ ഉണ്ടാക്കി നിസ്കരിക്കുക എന്ന് പഠിപ്പിച്ച മുഹമ്മദ് നബി സല്ലല്ലാഹു. ഈ സംഭവത്തെ, ഈ സാഹചര്യത്തെ ആർക്കാണ് എതിർക്കാൻ കഴിയുക പ്രിയപ്പെട്ടവരെ? എന്നാൽ ഇസ്ലാം ഉമ്മ എന്ന് പറയുന്ന ഒരു പെണ്ണിന്, ഭാര്യ എന്ന് പറയുന്ന ഒരു പെണ്ണിന്, മകൾ എന്ന് പറയുന്ന ഒരു പെണ്ണിന് ഇസ്ലാം വലിയ സ്ഥാനം കൊടുത്തിട്ടില്ലേ? അള്ളാന്റെ ഹബീബിന്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചല്ലോ, ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് ആരെയാണ്, എന്റെ ഉമ്മയെയോ എന്റെ ഉപ്പയെയോ എന്ന് ചോദിച്ചപ്പോ ഉമ്മുക്ക വ ഉമ്മുക്ക വ ഉമ്മുക്ക മൂന്ന് തവണ കൊടുത്ത സ്റ്റേജ് ഉമ്മാക്കാണ്. എവിടെയാണ് ഇസ്ലാം ഒരു സ്ത്രീയെ തിരിച്ചു കൊണ്ടുവന്നിട്ടുള്ളത്? ഉമ്മയെ സ്നേഹിക്കണമെന്ന് പഠിപ്പിച്ചു. അത് ഉമ്മ എന്ന സ്ത്രീക്കുള്ള പരിഗണനയാണ്. ആ പരിഗണന കൊടുക്കാൻ എന്താ കാര്യം? ഉമ്മ തന്റെ വീട്ടിലെ തന്റെ വീട്ടിലെ കൃത്യമായ ഗ്രഹത്തിലെ ദൗത്യം നിറവേറ്റുന്ന കാലത്തോളം അവൾ ഉമ്മ എന്ന പദവിയിൽ വലിയ വലിയ സംഭവവികാസങ്ങൾ സൃഷ്ടിച്ചവളാണ്. പക്ഷേ ഇന്നുമ്മമാർക്ക് വീട്ടിലെ ദൗത്യങ്ങളെ അല്ലെങ്കിൽ വീട്ടിലെ മക്കളെ, വീട്ടിലെ കാര്യങ്ങളെ നോക്കുന്നതിൽ ഉമ്മയും പെങ്ങളും സഹോദരിക്കും സമയമില്ലാത്തൊരു കാലത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഒ എൻ വി എന്ന് പറയുന്ന മലയാളക്കരയിലെ ഏറ്റവും വലിയ സാഹിത്യകാരൻ, മലയാള കവി, അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ഒരു ഉമ്മ ഒരു ഉമ്മ ഒരു മകനോട് ഒരു മകളോട് കാണിക്കുന്ന സ്നേഹം അത് ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അവര് പറയുന്നുണ്ട്, ഒന്നിനു ശ്രുതി താഴ്ത്തിപ്പാടു പൂങ്കുയിലെ, ഒരു കവിതയാണ്. ഉറങ്ങുന്ന കുഞ്ഞിനെ, തൊട്ടിൽ കിടക്കുന്ന കുഞ്ഞിന്റെ ശരീരത്തേക്ക് നോക്കിയിട്ട് താലോലം താട്ടുപാടുമ്പോ പാട്ടുപാടുന്ന ഉമ്മയുടെ ഒരു ചിന്തയെ വർണ്ണിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഒന്നിനീ ശ്രുതി താഴ്ത്തിപ്പാടുക പൂങ്കുയിലെ, എന്നോമല ഉറക്കമായി ഉണർത്തരുതേ.
നിങ്ങൾ ആകാശലോകത്ത് എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് ചില പറവകൾ, പൂങ്കുയിലുകൾ ശബ്ദമുണ്ടാക്കുമ്പോ ആ പൂങ്കുയിലുകളോട് പറയാൻ, എന്റെ കുഞ്ഞുമോ കുഞ്ഞുമോൾ, എന്റെ കുഞ്ഞുമോനിതാ തൊട്ടിൽ കിടന്നു ഉറങ്ങുന്നു, അതുകൊണ്ട് പൂങ്കുയിലെ ശബ്ദത്തെ ഒന്ന് താഴ്ത്തണേ, ഒന്നിനി ഒന്നിനി തിരി താഴ്ത്തു ശാരദ നിലാവേ, ശാരദ നിലാവേ. എന്താണ് ആ നിലാവിനോട് പറയാൻ? ശാരദ നിലാവേ, നിന്റെ വെളിച്ചം വല്ലാതെ വരരുത്, എന്റെ തൊട്ടിലിൽ കിടക്കുന്ന കുഞ്ഞിലേക്ക് നിന്റെ വെളിച്ചം കൊണ്ടുവന്ന് ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞിന്റെ കണ്ണിലേക്ക് വന്നാൽ ആ കുട്ടി ഉണർന്നു പോകും. അതുകൊണ്ട് നിന്റെ നിലാവ് പോലും എന്റെ കുഞ്ഞിന്റെ കണ്ണിലേക്ക് വരരുതെന്ന്. പിന്നെ പറയുന്നൊരു വാക്ക് നോക്ക്. ഈ വാക്ക് കേട്ടപ്പോ വല്ലാതെ നമ്മുടെ ഉമ്മയെ ചിന്തിച്ചു പോകും. രണ്ടാമതാ കവി പറയാൻ, ഉച്ചത്തിൽ മിടിക്കല്ലേ നീ എന്റെ ഹൃദന്തമേ, ഉച്ചത്തിൽ മിടിക്കല്ലേ നീ എന്റെ ഹൃദന്തമേ, സ്വച്ഛശാന്തമെന്നമൽ മയങ്ങിയിടുകയാണ്. നീ ഒച്ചത്തിൽ എന്റെ ഹൃദയം നീ മിടിക്കരുത്. ഉമ്മയെന്ന ആ വലിയ പറുദീസ പറയാൻ, എന്റെ ഹൃദയമേ നിന്റെ മിടിപ്പ് മെല്ലെ മിടിക്ക്, നിന്റെ മിടിപ്പ് കേട്ട് എന്റെ കുഞ്ഞ് ഉണർന്നാൽ അതെനിക്ക് വേദനാജനകമാണ് എന്ന് പറയുന്ന ഉമ്മയെ പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. അത്രത്തോളം വലിയ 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 ദൗത്യങ്ങളും വലിയ വലിയ പുരോഗതികളും വലിയ വലിയ ഉയർച്ചകളും പഠിച്ച പഠിപ്പിച്ച ഇസ്ലാം. അതുകൊണ്ട് ഒരു സ്ത്രീയെയും ഇസ്ലാം എന്ത് ചെയ്യുന്നില്ല, താഴ്ത്തുന്നില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴുകൾക്ക് മുമ്പ് ഇവിടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴാണല്ലോ. പല കാര്യങ്ങളും നമ്മൾ പഠിക്കാത്തത് കൊണ്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴുകൾക്ക് മുമ്പ് പഞ്ചാബിൽ, ഇന്ത്യയിലെ പഞ്ചാബിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇന്ത്യ രാജ്യത്തൊരു സ്ഥലത്ത് ഒരു പിതാവ് പിതാവ് മരണപ്പെട്ടപ്പോ പിതാവിന്റെ മുതലിൽ മകൾക്ക് അവകാശമില്ല എന്ന് പറഞ്ഞപ്പോ മകൾക്ക് അവകാശം പിതാവിന്റെ മുതലിൽ ഇല്ല എന്ന് ബ്രിട്ടീഷുകാർ രാജ്യത്ത് വീമ്പ് പറഞ്ഞപ്പോ, അങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നപ്പോ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് കാലഘട്ടത്തിലെ മതപണ്ഡിതന്മാർ മഹാന്മാർ പറഞ്ഞു, നിങ്ങളവിടെ നിങ്ങളുടെ നിയമമല്ല പാസാക്കേണ്ടത്, ഇസ്ലാമിന്റെ നിയമം പാസാക്കണം. വാപ്പ മരിച്ച മകൾക്ക് മുതലുണ്ട്, ഭർത്താവ് മരിച്ച ഭാര്യക്ക് മുതലുണ്ട്, മകൻ മരിച്ച ഉമ്മാക്ക് മുതലുണ്ട്, സഹോദരൻ മരിച്ചാൽ ചില ഘട്ടങ്ങളിൽ ഇല്ലെങ്കിലും ചില ഘട്ടങ്ങളിൽ സഹോദരിക്ക് മുതലുണ്ട്, മകൾ മരിച്ചാൽ ഉമ്മക്ക് മുതലുണ്ട്. ഇങ്ങനെ ഇസ്ലാമിന്റെ എല്ലാ രീതിയിലുമുള്ള സ്ത്രീകൾക്ക് എല്ലാവിധ അവകാശങ്ങളും കൊടുത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ രാജ്യത്തിന് സ്വതന്ത്രം കിട്ടുന്ന സമയത്ത് ഇന്ത്യ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് ശരീഅത്ത് ആക്ട് പ്രകാരം ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന എഴുതാൻ കാരണം എന്താ? മഹാന്മാർ ഈ സമയങ്ങളിൽ കൃത്യമായി പ്രതിപാദിച്ചു, ഇടപെട്ടു എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ഒരിക്കലും ഇസ്ലാം സ്ത്രീകൾക്ക് അന്യമല്ല. പക്ഷേ അതിനൊരു ചട്ടക്കൂടുണ്ട്, അതിനൊരു നിയമവ്യവസ്ഥയുണ്ട്. ആ നിയമം പറയുന്നതിന്റെ പ്രധാന കാരണം പോലും ആ സ്ത്രീകൾക്ക് സുരക്ഷിതമാവാൻ വേണ്ടിയാണ്, സംരക്ഷണം കിട്ടാൻ വേണ്ടിയാണ്. അതിൽ നിന്ന് നമ്മൾ തെറ്റിപ്പോയാൽ നമ്മുടെ മക്കൾ ഇസ്ലാമിന്റെ തീരത്ത് നിന്ന് മാറുകയും വലിയ വലിയ അബദ്ധങ്ങളിൽ പോയി പെടുകയും ചെയ്യണമെന്ന് കൃത്യമായി നമ്മൾ ഓർക്കണമേ എന്നുകൂടെ പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾക്ക് ഞാൻ ഇവിടെ വിരാമമിടുകയാണ്. പ്രിയപ്പെട്ടവരെ, വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്, വളരെ ചിന്താർഹനീയമായ കാര്യങ്ങളാണ്. ഇന്ന് നമ്മുടെ മക്കൾ, നമ്മുടെ മക്കളെ കാവലാണ് രക്ഷിതാക്കൾ, നമ്മുടെ സഹോദരിമാരെ കാവലാണ് സഹോദരന്മാർ. പക്ഷേ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്, ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. പഠിപ്പിക്കണ്ടേ? പഠിപ്പിക്കണം. ഭൗതിക വിദ്യാഭ്യാസം വേണ്ടേ? ഭൗതിക വിദ്യാഭ്യാസം വേണം. ഇന്ത്യ രാജ്യത്തെ ജനാധിപത്യ വ്യവസ്ഥക്കനുസരിച്ച് പൊതുരംഗത്തേക്ക് വരേണ്ട നിർബന്ധിത ഘട്ടത്തിൽ വരണ്ടേ? വരണം. അതിനാരെയും നിരുത്സാഹപ്പെടുത്തുന്നില്ല. പക്ഷേ അതിർവരമ്പുകൾ സൃഷ്ടിച്ചുകൊണ്ട്, അതിർവരമ്പുകൾ സൃഷ്ടിച്ചുകൊണ്ട് പെണ്ണിന്റെ ഔറത്ത് കാണിച്ചുകൊണ്ട് ആണും പെണ്ണും ആണും പെണ്ണും ഇടകലർന്നുകൊണ്ടുള്ള ചില കോപ്പായത്തരങ്ങൾ അത് അത്.